എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനി നന്ദുവിനെ നിർബന്ധിക്കുന്നുണ്ട്, നന്ദുവിൻ്റെ മനസ്സിലെന്താണ് ഉള്ളത് എന്ന് തുറന്ന് പറ എന്ന് പറഞ്ഞ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാനിനി എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പ്രയോജനവുമില്ല, പിന്നെ എന്തിനാ എന്ന് ചോദിക്കുമ്പം അനി പറയും, എനിക്ക് നന്ദുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് കിട്ടിയിട്ട് വേണം എനിക്ക് ആദർശേട്ടനോട് പറയാൻ. ആദർശേട്ടൻ ആദ്യം എതിർക്കുമായിരിക്കും, പക്ഷെ പിന്നീട് സമ്മതിക്കും എന്നാണ് പറയുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, വിവാഹം ഉറപ്പിച്ചു, വിവാഹം വിളി വരെ തുടങ്ങി, അതിനുശേഷം ഈ വിവാഹം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അനാമികയ്ക്ക് അതൊട്ടും സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നന്ദു പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അവൾക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, അവൾക്ക് എൻ്റെ മേൽ അധികാരം സ്ഥാപിക്കാനുള്ള ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് എനിക്കിതൊന്നും ഇഷ്ടമില്ലാത്തത് എന്ന് അനി പറയും. എന്നിട്ട് അനി വീണ്ടും നിർബന്ധിക്കുന്നുണ്ട് നന്ദുവിനെ, നന്ദു എന്താണെങ്കിലും തുറന്നു പറ, നന്ദുവിൻ്റെ ഒരു ഉറപ്പ് എനിക്ക് കിട്ടണമെന്ന് പറയുമ്പം നന്ദു പറയും, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഏതായാലും ഇപ്പം എന്നെ വിഷമിപ്പിക്കാതെ അനി തിരിച്ചു പോ എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, എന്നെ വിഷമിപ്പിക്കുന്നതിനപ്പോൾ കുഴപ്പമില്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയും, ഞാൻ ആരെയും വിഷമിപ്പിക്കുന്നൊന്നുമില്ല, ഏതായാലും ഞാൻ വീട്ടിൽ ചെന്നിട്ട് അനിയനെ വിളിക്കാം, അതുപോലെ ഇനി നമ്മളിങ്ങനെ കാണുമൊന്നും വേണ്ട, ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മിസ് കോൾ അടുപ്പിച്ചാൽ മതി, ഞാൻ എപ്പോഴെങ്കിലും തിരിച്ചു വെച്ചോ വിളിച്ചോളാം, അതിൻ്റെ ആവശ്യമുള്ളൂ, അനി പോ അനി, അല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാകില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു അനിയെ തിരിച്ചയക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നന്ദു അങ്ങ് പോവും. ആകെ വിഷമിച്ച് നിൽക്കുവാണ് അനി. അപ്പോൾ ഈ നടക്കുന്ന സംഭവമൊക്കെ അനാമിക കാണുന്നുണ്ടായിരുന്നല്ലോ. അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവിടുന്ന് പോരുന്ന അനാമിക നേരെ പോരുന്നത് അനന്തപുരിയിലേക്കാണ്. അന്നേരം അവിടെ അടിച്ചു വാരിക്കൊണ്ട് നിൽക്കുന്ന കനക കാണുന്നുണ്ട് അനാമിക കയറി വരുന്നത്. അപ്പോൾ അനാമികയുടെ രീതി അത്ര ശരിയല്ല എന്ന് തോന്നിയുകൊണ്ട് ഓടി അനാമികയുടെ അടുത്തോട്ട് ചെല്ലുവാണ് കനക. എന്നിട്ട് ആ എന്താ മോളെ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, നിങ്ങളെ ഒന്ന് കാണണമെന്നോർത്ത് തന്നെ ഇരിക്കുമായിരുന്നു ഞാൻ, ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് അനിയെ അനിയെ നിങ്ങളുടെ മോള് കാണുന്നത് എനിക്കിഷ്ടമല്ല എന്ന്, അതിനുണ്ടാകില്ല എന്നും നിങ്ങൾ പറഞ്ഞതാണ്. എന്നിട്ടിപ്പം നടന്നതോ, രണ്ടുപേരൂടെ കണ്ടു, ഞങ്ങൾ രണ്ടുപേരുടെ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമായിരുന്നു, എന്നിട്ട് അവിടെ ഇരിക്കാൻ അവന് യാതൊരു താല്പര്യവുമില്ല, എന്നിട്ട് കുറേ നുണയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തുനിന്ന് പോയി. പുറകെ ചെന്ന് നോക്കിയപ്പോൾ ഞാൻ ഭയന്നത് തന്നെയാണ് നടന്നത്. നന്ദുവിനെ കാണാനാണ് പോയത്, നിങ്ങളുടെ മോളും അനിയും കൂടെ കണ്ടു, എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഈ വിവാഹം എങ്ങനെ മുടക്കണം എന്നായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നത്. ഏതായാലും ഇവിടുത്തെ മൂർത്തി മുത്തച്ഛനുണ്ടല്ലോ, മുത്തച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അവസാനിപ്പിച്ചേക്കാം എന്നോർത്താണ് ഞാൻ വന്നത് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, മോളെ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ളവർക്ക് വിഷമമാവും, മോൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്നെ അവന് ഇഷ്ടമല്ല, എന്നോടൊന്ന് സംസാരിക്കാൻ പോലും അവന് താല്പര്യമില്ല, അതിന് കാരണം നിങ്ങളുടെ മോളാണ്, അനിയുടെ മനസ്സിൽ നിങ്ങളുടെ മോളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവർ തമ്മിൽ ഇഷ്ടമുണ്ടെങ്കിൽ അത് നേരത്തെ അങ്ങ് പറയാമായിരുന്നല്ലോ, അവർ തമ്മിൽ വിവാഹം കഴിച്ചേനല്ലോ, എന്നെ എന്തിനാ ഇതിൻ്റെ അകത്തേക്ക് വലിച്ചിട്ടത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം കനക പറയുന്നുണ്ട്, ഈശ്വര അങ്ങനെ ഒന്നുമില്ല മോളെ, മോൾക്ക് തോന്നുന്നതാ എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നിങ്ങൾക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നാണ് തോന്നുന്നത് നിങ്ങളുടെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കാണിച്ചത്, നിങ്ങളെന്നോട് വാക്ക് പറഞ്ഞതാ, വാക്ക് പാലിച്ചില്ല, അന്തസ്സുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് വാക്ക് പാലിക്കുക എന്നുള്ളതൊക്കെ എന്ന എന്നൊരു കാര്യം എന്നൊക്കെ പറയുക. അന്നേരം കനകയ്ക്ക് നല്ല സങ്കടം വന്നുണ്ട്. അന്നേരം കനക പറയുന്നുണ്ട്, എൻ്റെ രണ്ട് മക്കളെ ഇങ്ങോട്ട് വിട്ടത് തന്നെ ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും എൻ്റെ മോളെ സ്വപ്നത്തിൽ പോലും എൻ്റെ മൂന്നാമത്തെ മകളെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് ഞാൻ ചിന്തിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും എൻ്റെ മോള് അനിയെ കാണിയല്ല വിവാഹത്തിൻ്റെ അന്നല്ലാണ്ട് അവളെ പൂട്ടിയിടണമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തോളാം എന്നൊക്കെ കനക പറയുന്നുണ്ട്. അന്നേരം കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കഴിയുമ്പം അനാമിക പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരെ ഇങ്ങോട്ട് വരും. ഇവിടെ ഒരു കാർന്നോരുണ്ട് മൂർത്തി മുത്തശ്ശൻ, മുത്തശ്ശനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഇതെല്ലാം അങ്ങ് അവസാനിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടങ്ങ് പോവാട്ടോ അനാമിക. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് കനക. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് മുകളിൽ നിന്ന് നയനയും കേൾക്കുന്നുണ്ടായിരുന്നു. അനാമിക ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കും കനകയ്ക്ക് ആകെ സങ്കടമാണ്. കനക അടുക്കളയിൽ വന്ന് ആകെ വിഷമിച്ചിരിക്കുക. അന്നേരം അങ്ങോട്ടേക്ക് വരുന്ന നയന ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ കാര്യം? അനാമിക വന്നിട്ട് അമ്മയോട് എന്തൊക്കെയോ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, എന്നോട് ദേഷ്യപ്പെട്ടതൊന്നുമല്ല, ആ പെങ്കൊച്ച് ഇങ്ങോട്ട് വന്നത് ഇവിടുത്തെ മുത്തശ്ശനെ കാണാൻ വേണ്ടിയാണ്. ഇന്ന് അവർ തമ്മിൽ കണ്ടായിരുന്നു, അനിയും അനാമികയും തമ്മിൽ കണ്ടായിരുന്നു. അനിക്കെന്തോ ആ കുട്ടിയോട് വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഇവിടെ വന്ന് പറഞ്ഞ് വിവാഹം വേണ്ടെന്ന് വെക്കാൻ ആ കുട്ടി വന്നത് എന്ന് പറയും. അന്നേരം നയനയും ആകെ വിഷമത്തോടെ പറയുന്നുണ്ട്, ഇനിയിപ്പം വിവാഹം ഇത്രയും വിവാഹത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് ഇത്രയും മുന്നോട്ട് പോയതിന് ശേഷം ഇതെന്താ അനി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് നയന. അന്നേരം പറയും, അതെന്താണെന്ന് അറിയത്തില്ല, ഏതായാലും മോള് നല്ല രീതിയിൽ അനിമോനെ ഒന്ന് ഉപദേശിക്കണം എന്ന് പറയുന്നുണ്ട്. അന്നേരം നയന പറയും, ഇവിടുത്തെ രണ്ടാണുങ്ങളും ഞങ്ങളെ രണ്ടുപേരെയും ഇങ്ങോട്ട് കൊണ്ടുവന്നത് അവർക്ക് ഇഷ്ടമില്ലാതെയാണ്. ഇനിയിപ്പം ഇവനും ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഈ വീടിൻ്റെ അവസ്ഥ എന്താകും? അവനോട് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, മോളുടെ അമ്മായിമ്മ എപ്പോഴും പറയുന്നത് കേൾക്കാറില്ല, ഈ വീട്ടിലേക്ക് വന്ന രണ്ട് പാഴുകളാണ്, ഇനി വരുന്നതാണ് യഥാർത്ഥ മരുമോൾ എന്നൊക്കെ. അങ്ങനെ പറയുന്ന സ്ഥിതിക്ക് അനന്തപുരിക്ക് ചേരുന്ന ഒരു മരുമോൾ ഈ വീട്ടിൽ വന്ന് കയറണം. അനാമികയും അനിയും തമ്മിലുള്ള വിവാഹം നടക്കണം, അതിന് യാതൊരു പ്രശ്നവും ഉണ്ടാകരുത്. അതുകൊണ്ട് മോള് നല്ല രീതിയിൽ അനിയെ ഒന്ന് ഉപദേശിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ച് അങ്ങോട്ട് പോവാണ് കേട്ടോ കനക. അന്നേരം നയനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. നയന നയന ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുന്ന് പോകുന്ന കനക ആരും കാണാതെ ഗോവിന്ദനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദനോട് പറയുന്നുണ്ട്, വിവാഹമായിട്ട് ഇവിടെയുള്ളവർ ഇത്രയും മുന്നോട്ട് പോയതിന് ശേഷവും അനിയും നമ്മുടെ മോളും തമ്മിൽ കാണുന്നുണ്ട്, ഇത് ശരിയാണോ ഗോവിന്ദേട്ടാ എന്ന് ചോദിക്കും. അന്നേരം അവർ പുറത്ത് വെച്ച് കണ്ടെന്നോ, നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ സത്യമായിട്ടും ഇപ്പോഴും അവർ കാണുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല, ഗോവിന്ദേട്ടൻ ഇത്തിരി നന്നായിട്ട് അവളെ ഒന്ന് ഉപദേശിക്കണം, വീട്ടിൽ പൂട്ടിയിട്ടാലും കുഴപ്പമില്ല എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ നന്ദു വരും കേട്ടോ അവിടെ. അന്നേരം ഗോവിന്ദൻ പറയും, നീ ഫോൺ വെച്ചോ, അവൾ വന്നു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് കനക ഫോൺ വയ്ക്കും. അത് കഴിഞ്ഞ് ഗോവിന്ദൻ ദേഷ്യപ്പെട്ട് നിൽക്കുക കേട്ടോ നന്ദു കയറി വരുന്നതേ. അത് കാണുന്ന നന്ദുവിന് എന്തോ പന്തികേടുണ്ടെന്ന് തോന്നും. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, നീ ആരെ കാണാനാണ് ഇപ്പോൾ പോയിട്ട് വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അന്നേരം എന്താടി പറയാൻ ഇത്ര ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, രാകേഷിനെ കാണാനാണ് പോയതെന്ന്. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അനന്തപുരിയിലെ പയ്യനെ രാകേഷ് എന്നൊരു പേരും കൂടി ഉണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് മുറിയിലേക്കിടും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നീയെ അനിയുടെ വിവാഹം കഴിയുന്നിടം വരെ ഈ മുറിക്കകത്ത് കഴിഞ്ഞാൽ മതി എന്ന് പറയും. അന്നേരം അച്ഛാ ഞാനൊരു തെറ്റും ചെയ്തില്ല എന്ന് പറയുമ്പം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ഒരു തെറ്റും ചെയ്തില്ലേ, പിന്നെ നീ എന്തിനാ അനിയെ കാണാൻ പോയത്? നിന്നോട് ഞങ്ങൾ പലവട്ടം പറഞ്ഞതല്ലായിരുന്നോ അനിയെ കാണരുത് എന്ന്? ആ ചെറുക്കൻ്റെ വിവാഹം ഉറപ്പിച്ചതാണ്, അതുകൊണ്ട് തന്നെ മാറി നടക്കണമെന്ന് പറഞ്ഞു. എന്നിട്ടും അതൊന്നും അല്ലല്ലോ നടക്കുന്നത്. അനിയുടെ മനസ്സിൽ ഇപ്പോഴും നീയുണ്ട്. ഈ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അനിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും നിന്നെ കൂടി അങ്ങോട്ട് കൊണ്ടുപോകണം എന്ന് ആ ചെറുക്കൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ പക്വത കുറവാ കുറവാണ്. നിനക്കെല്ലാ കാര്യങ്ങളും അറിയാലോ, നിൻ്റെ ചേച്ചിക്ക് ചേച്ചിമാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നിങ്ങൾക്ക് നിനക്കറിയാം. എന്നിട്ടും നീ ഇതിന് സൈഡിൽ നിൽക്കുന്നത് എന്ത് ഭാവിച്ചാണ് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞാൻ അനിയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് നോക്കിയത് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ വിശ്വസിക്കുകയില്ല, അതുകൊണ്ട് തന്നെ നീ ഇനി ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട, ഈ മുറിയിൽ നിന്ന് പോലും പുറത്തിറങ്ങണ്ട, ഇവിടെ തന്നെ കിടന്നാൽ മതി. അനിയുടെ വിവാഹത്തിൻ്റെ അന്ന് നിന്നെ ഇനി ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നുള്ളൂ എന്ന് പറയുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, അനന്തപുരിയിലേക്ക് ഞാൻ പോലും അറിയാതെയാണ് എൻ്റെ രണ്ട് മക്കൾ ചെന്ന് കയറേണ്ടി വന്നത്. അതിനുശേഷം മനസ്സിൽ നീറ്റിൽ മാറിയ സമയമില്ല, അത് നിനക്കും അറിയാം. എന്നിട്ടല്ലേ നീ ഇതൊക്കെ ചെയ്തേ. അതുകൊണ്ട് നിനക്ക് സമയസമയത്ത് കഴിക്കാനുള്ളത് ഞാൻ ഈ മുറിയിൽ എത്തിച്ചു തന്നേക്കാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഗോവിന്ദൻ അങ്ങ് പോകുമ്പം ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നന്ദു. പിന്നെ കാണിക്കുന്നത് അനി പുറത്ത് പോയിട്ട് വന്നിട്ട് ഡൈനിങ് ടേബിളിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുമ്പോഴാണ് അങ്ങോട്ടേക്ക് കനക വരുന്നത്. എന്നിട്ട് ചോദിക്കും, അനിമോനെ മോൻ്റെ ഉദ്ദേശം എന്താ എന്ന് ചോദിക്കും. അന്നേരം എന്താ ആൻറ്റി എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന് പുറത്ത് വെച്ച് കണ്ടതല്ല അനാമികയും മോനോട്, എന്നിട്ട് അനാമികയോട് എന്തിനാ നുണ പറഞ്ഞു പോയിട്ട് എൻ്റെ മോളെ കാണാൻ പോയത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, ആൻറ്റി അനാമികയെ വിളിച്ചോ എന്ന്. അന്നേരം വിളിക്കുമല്ലായിരുന്നു, നേരിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു, വന്നത് മുത്തശ്ശനോട് എല്ലാ കാര്യങ്ങളും പറയാനാണ്. പിന്നെ ഞാൻ ഒരുവിധം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആ കുട്ടിയെ തിരിച്ചു വിടുമായിരുന്നു എന്ന് പറയും. അന്തേക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അനിക്ക്. അനി ചോദിക്കുന്നുണ്ട്, അവന് അവൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്, അതത്ര ശരിയല്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, അതല്ല ശരിയല്ലാത്തത് മോൻ ചെയ്യുന്നതാ, മോൻ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അനാമികയുമായിട്ട് വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ആ കുട്ടിയുടെ കൂടെയല്ലേ നടക്കേണ്ടത്, എൻ്റെ മോളെ എന്തിനാ മോൻ കാണാൻ വന്നത്, മോനോട് എത്ര പ്രാവശ്യം ഇതൊക്കെ പറഞ്ഞതാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അന്നേരം എനിക്ക് ദേഷ്യമായിട്ട് അനാമിക ഇവിടെ വന്ന് ഇത്രയും പറഞ്ഞതിൻ്റെ പേരിൽ. അന്നേരം പറയും, അവൾ ഇങ്ങോട്ട് വന്നത് ശരിയല്ലല്ലോ, ഏതായാലും ഇതിന് ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റിയല്ല, അവളെ വിളിച്ച് രണ്ടെണ്ണം പറയണം എന്നിങ്ങനെ അനി പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, മോനെ അങ്ങനെയൊന്നും ചെയ്യരുത്, മോൻ അനാമികയെ വിളിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിക്കണം. എന്നിട്ട് ഒരു അബദ്ധത്തിൽ അങ്ങോട്ട് വന്നപ്പോൾ കണ്ടതാണ് നന്ദുവിനെ, അല്ലാതെ നന്ദുവിനെ കാണാൻ വേണ്ടി വന്നതല്ലായിരുന്നു എന്ന് പറയണം എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ അവളോട് കുറേ നുണയൊക്കെ പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നത്, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അവൾ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, നിങ്ങളുടെ വിവാഹം ഉറപ്പിച്ചതാണ്, ഇനി മോൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യേണ്ടതും ഒരുമിച്ച് കാ നടക്കേണ്ടതും കാണേണ്ടതും ഒക്കെ ആ കുട്ടിയാണ്, അത് മോൻ മറന്നു പോകരുത്. എൻ്റെ രണ്ട് മക്കൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം മോൻ അറിയാലോ, അത് അവർക്ക് വേറൊരു പ്രശ്നം ഉണ്ടാകരുത് ഇതിൻ്റെ പേരിൽ എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും കേട്ടോ അങ്ങോട്ടേക്ക് നയന വരുന്നത്. അന്നേരം അനി പറയുന്നുണ്ട്, ഇത് ഏട്ടത്തി വരുന്നു എന്ന് പറയുന്നെങ്കിൽ രണ്ടുപേരും വിഷയം മാറ്റും. അന്നേരം നയനയ്ക്കത് മനസ്സിലാവുന്നുണ്ട്. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ വന്നപ്പോൾ രണ്ടുപേരും സംസാരം നിർത്തിയത് എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, അല്ല അനാമിക മോള് വന്ന കാര്യം ഞാൻ അനിയോട് പറയുമായിരുന്നു എന്ന് പറയും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ അനി എന്തിനാ എല്ലാവരും ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, ഞാൻ ആരെയും വിഷമിപ്പിക്കുന്നൊന്നുമില്ല, എൻ്റെ വിഷമം കാണാനല്ലേ ഇവിടെ ആരും ഇല്ലാത്തത് എന്നിങ്ങനെ ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് അനി അങ്ങ് പോവുകയാണ്.
അന്നേരം നയനയ്ക്ക് സംശയം. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അമ്മ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന ആ വിഷയം തന്നെയാണോ? നിങ്ങളെന്തോ മറയ്ക്കുന്നുള്ള എന്നോട് മറയ്ക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുക. അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു. അവിടെ ചെന്നപ്പോഴും അച്ഛൻ എന്തൊക്കെയോ അറിയാം, അച്ഛനും എന്നോടൊന്നും വിട്ടു പറയുന്നില്ലായിരുന്നു. ഇനിയിപ്പം അനി ആരെയാണ് സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ, അതാണോ എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, അതൊന്നുമല്ല, ഈ വീട്ടിലെ വിവാഹം ഉറപ്പിച്ചു ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിട്ട് ആ വിവാഹം മുടങ്ങിയാലുള്ള അവസ്ഥ ഓർത്ത് ഈ വീട്ടിലുള്ളവർക്ക് അത് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനിയെ ഒന്ന് ഉപദേശിച്ച് മോള് അവൻ്റെ മനസ്സ് ശരിയാക്കണമെന്ന്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്നിങ്ങനെ പറയും. അന്നേരവും നയനിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അന്നേരം കനക ചോദിക്കും, എന്താ മോൾ ആലോചിക്കുന്നത് ചോദിക്കുമ്പം, അല്ല കാര്യങ്ങളെല്ലാം വന്ന് വന്ന് ഇതിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല പറഞ്ഞത്, ഈ വിവാഹം നടക്കണം, നമ്മൾ മൂലം ഈ വിവാഹത്തിന് ഒരു തടസ്സം വരരുത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, നമ്മൾ മൂലം എങ്ങനെ ഈ വിവാഹം മുടങ്ങുന്നത്? അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ടല്ലേ അനിയോട് പോലും ഈ വിവാഹത്തിന് സമ്മതിക്കണം, വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ, ആ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, മോള് അനിയോടൊന്ന് സംസാരിക്കുക എന്നിങ്ങനെ പറഞ്ഞിട്ട് വിഷമിച്ച് അങ്ങ് പോവുകയാണ് കനക. അന്നേരവും ഒരുപാട് സംശയങ്ങളോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന നയനെ കാണിക്കുന്നുണ്ട്.